ഉപ്പുമുളകിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ sidhu ആണെങ്കിൽ ആരും പ്രതീക്ഷിക്കാതെ വലിയ മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നു. അത് കണ്ട് കിളി പോയി നിൽക്കുക keshuവും വീട്ടിലുള്ളവരും. അമ്മായി പറയുക, ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞാനിതൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നു, അതുകൊണ്ട് ഇത് കട്ട് ചെയ്യാനുള്ള കത്തിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം lechu ചോദിക്കുന്നുണ്ട്, ഒരാഴ്ചയ്ക്ക് മുമ്പേ അമ്മായിക്ക് ഇതെങ്ങനെ മനസ്സിലായി? ആ അതൊക്കെയുണ്ട്. അങ്ങനെ sidhu ഒരു വലിയ തീരുമാനം എടുക്കുന്നുണ്ട്, ആര് ഹെൽപ്പ് ചെയ്യണ്ട, ഞാൻ ഒറ്റയ്ക്ക് മീൻ കട്ട് ചെയ്ത് കറി വെച്ച് തന്നേക്കാന്ന്. അതും പ്രകാരം മീനും കൊണ്ട് പോയിട്ടുണ്ട്. ഇനി എന്താകുമോ എന്തോ. sidhu പോയതിന് ശേഷം lechu ആണെങ്കിൽ ഒന്നാളാവാൻ വേണ്ടി ഒരു നമ്പരൊക്കെ ഇടുന്നുണ്ട്. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം, കൈ കാശുണ്ടെങ്കിൽ ഇങ്ങനെ വാരി എറിഞ്ഞ സാധനങ്ങൾ മേടിക്കുന്നത്, സാധനത്തിൻ്റെ വില എന്തുവാണെന്ന് നോക്കത്തേ ഇല്ല. നിങ്ങളാരും എന്താ ഒന്നും മിണ്ടാത്ത, എല്ലാവരും തലകുനിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ lechu ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നീ നിന്റെ കെട്ടിയോനെ പുകഴ്ത്തുന്നതിന് ഞങ്ങളെന്തോ മറുപടി പറയാനാ? ഓ അങ്ങനെ. കത്തി കൊണ്ട് കുറേ കോഷ്ടിയൊക്കെ കാണിച്ചിട്ട് sidhu പറയുന്നുണ്ട്, ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്തവർക്ക് അകത്ത് കയറിപ്പോവാം, ചോര കളിയാണേ. അപ്പം അമ്മായി പറയുന്നുണ്ട്, കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്, മീനിന് നല്ല മുള്ളുമുണ്ട്, സൂക്ഷിച്ച് ചെയ്യണേ അപ്പാ. മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ നിനക്ക് പറ്റത്തില്ലെങ്കിൽ നമുക്ക് ആ ഭാസിയെ വിളിക്കാം, നിന്നെ കൊണ്ട് പറ്റുമോ? അപ്പം എല്ലാവരും കളിയാക്കി ചിരിക്കുന്നുണ്ട്, keshu lechu ഒക്കെ. മുത്തശ്ശി, ഞാൻ ഈ കത്തി കൊണ്ട് നിൽക്കുന്നത് ഷേവ് ചെയ്യാനല്ല, ഈ ബിൽഡപ്പൊക്കെ ഇട്ട് നിൽക്കുമ്പം ഇൻസൾട്ട് ചെയ്യല്ലേ പ്ലീസ്. അമ്മൂമ്മ എന്തൊരു വർത്താനായി പറയുന്നത്, ഫാസിയങ്കിളിനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ പകുതി ഭാഗവും ഫാസിയങ്കിൾ കൊണ്ടുപോകുമെന്ന് പാറുക്കുട്ടി ഓർമ്മിപ്പിക്കുന്നു. മീൻ എങ്ങനെ കട്ട് ചെയ്യും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം എങ്ങനെ കറി വെക്കുമെന്ന് keshuവും lechuവും കൂടെ ചോദിക്കുന്നുണ്ട്. നമുക്ക് കുടംപുളി ഇട്ട് വെക്കാമെന്ന് sidhu പറയുകയും ചെയ്യുന്നു. ആദ്യം sidhu അളിയൻ കട്ട് ചെയ്യ്, അതിന് ശേഷമല്ലേ കുടംപുളി ഇട്ട് കറി വെക്കുന്നത്. വലിയ ബിൽഡപ്പൊക്കെ എടുക്കുന്നെങ്കിലും പുള്ളിക്കാരന് മീൻ കട്ട് ചെയ്യാൻ നല്ല പേടിയുണ്ട്. അന്നേരമാണ് lechu പറയുന്നത്, sidhu ഞാൻ കറി വെച്ചാലോ? വേണ്ട, ഇന്നലെ അമ്മ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു നീ മീൻ കറി വെക്കുവാണെങ്കിൽ മീൻ വെള്ളത്തിൽ കൂടെ പോകുന്നത് പോലെയാ, അതുകൊണ്ട് എൻ്റെ മീനും കാശും കളയായില്ല. അതോടെ നമ്മുടെ lechu ചമ്മി നിപ്പുണ്ട്. മീൻ കട്ട് ചെയ്തതിന് ശേഷം ആരെയും കൊണ്ടും ഒന്നും തൊടിയിക്കാതെ തന്നെ തന്നെ ചെയ്യുവാണ് sidhu. അന്നേരം paru പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് മീൻ വറുത്ത് തരണേന്ന്. മോന് മീനല്ല വറുത്ത് തരുന്നത്, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ചിക്കൻ വറുത്ത് തരും. നമ്മളൊക്കെ പിന്നെ പച്ചവെള്ളം ഒഴിച്ചാണോ വറക്കുന്നതെന്ന് keshu തഗ്ഗടിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, അളിയനെ കളിയാക്കണ്ട, ഇതൊരു ദുബായ് സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആയിരിക്കും, അത് കയ്യിലെടുത്ത് വെച്ച് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചാ ഉണ്ടാക്കുന്നത്. ഏയ് ഇവിടെ അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നതെന്ന് lechu തഗ്ഗടിക്കുന്നുണ്ട്. അതോടെ sidhu ചമ്മുന്നു വീണ്ടും. sidhu അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് keshuവും paruവും കനകാൻറ്റിയും പിന്നെ lechuവും കൂടി ചേർന്ന് സിദ്ധുവിനെ കുറ്റം പറയുന്നുണ്ട്.
മറ്റുള്ളവരെല്ലാവരും തറപ്പിച്ച് പറയുന്നുണ്ട് സിദ്ധുവിന് എന്തൊക്കെയോ കുക്കിംഗ് അറിയാം, നല്ല കണക്ക് ചെയ്യുന്നുണ്ട്. lechu ആണെങ്കിൽ അതൊട്ടും അംഗീകരിക്കുന്നില്ല. നിങ്ങളൊക്കെ എന്തിനാ ആ അളിഞ്ഞ അളിയന് ഇത്രയും വലിയ ബിൽഡപ്പ് കൊടുക്കുന്നത്? നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ? ഇതെല്ലാം കേട്ടുകൊണ്ട് sidhu വരുന്നുണ്ട്. paru ആണെങ്കിൽ ക്ലൂ കൊടുത്തിട്ട് പോലും lechu മൈൻഡ് ചെയ്യുന്നില്ല. വീണ്ടും സിദ്ധുവിനെ കുറ്റം പറയുമ്പം sidhu തന്നെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് വിളറി വെളുത്തെണീക്കുന്നുണ്ട്. sidhu നല്ല പെർഫെക്റ്റ് കറി ഉണ്ടാക്കുന്നുണ്ട്. ഉപ്പ് നോക്കാൻ പോലും കൊടുക്കാഞ്ഞതിന് എല്ലാവരെയും lechu ഇളക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ലെച്ചുവിനെ കറി ഉണ്ടാക്കാൻ വിളിക്കാത്തതിൻ്റെ ദേഷ്യം ഓരോന്നും പറഞ്ഞിങ്ങനെ തീർക്കുവാണ്. അപ്പം അത് മുത്തശ്ശിക്കും ആൻറ്റിക്കും പാറുവിനൊക്കെ മനസ്സിലാകുന്നു. മോളെ നിന്നെ കറി ഉണ്ടാക്കാൻ വിളിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാമോ? അവ സൂപ്പറായിട്ടാണ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നു, മണമൊക്കെ വരുന്നുണ്ടായിരുന്നു, ഉപ്പ് നോക്കാൻ പോലും തരത്തില്ലെന്ന് ആദ്യമേ പറഞ്ഞില്ലേ, പിന്നെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അങ്ങനെ നമ്മുടെ sidhu വിജയകരമായിട്ട് അപ്പവും മീൻകറിയായിട്ട് വരുന്നുണ്ട്. അത് കണ്ട് ലെച്ചുവിൻ്റെ വായിൽ നിന്ന് വെള്ളം പോകുന്നു. ഹെൽപ്പിനായിട്ട് നടന്ന keshuവിനെ ഇരുത്തി എല്ലാവർക്കും പ്ലേറ്റ് കൊടുക്കുന്നു. കൂട്ടത്തിൽ ലെച്ചുവിനും കൊടുക്കുന്നുണ്ട്. എന്നാൽ ലെച്ചുവിന് മാത്രം പ്ലേറ്റിലേക്ക് അപ്പവും മീൻകറിയും കൊടുക്കുന്നില്ല. lechu എനിക്ക് കിട്ടിയില്ലെന്ന് പരാതി പറയുമ്പം sidhu പറയുന്നുണ്ട് എന്നെ പുച്ഛിച്ചവർക്കൊന്നും ഞാൻ കൊടുക്കുന്നില്ല, മറ്റുള്ളവരെല്ലാം കഴിക്കുന്നു, തനിക്ക് മാത്രം കൊടുത്തില്ലെന്നുള്ള വിഷമം അവളുടെ കണ്ണിൽ കാണാനുണ്ടായിരുന്നു. എല്ലാവരും കറിയെ പുകഴ്ത്തി പറയുമ്പം എനിക്കും വേണമെന്ന് പറയണമെന്നുണ്ട്, പക്ഷെ sidhu കളിയാക്കുമെന്ന് വെച്ചിട്ട് പറഞ്ഞില്ല. ഒടുക്കം മുത്തശ്ശി പറഞ്ഞിട്ട് പോലും കൊടുക്കാഞ്ഞപ്പോൾ lechu ദേഷ്യം വന്ന് അകത്തേക്ക് കയറി പോകുന്നു. അന്നേരം നമ്മുടെ sidhu ചെന്ന് വാരി കൊടുക്കുന്നുണ്ട്. നേരത്തെ താൻ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാ തരാഞ്ഞെന്നൊക്കെ പറഞ്ഞ് വാരി കൊടുക്കുമ്പം ലെച്ചുവിനത് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നല്ല സൂപ്പർ മീൻകറിയായിരുന്നു. അപ്പം ഇന്നത്തെ എപ്പിസോഡ് സൂപ്പറായിരുന്നു. കണ്ടവരഭിപ്രായം പറയണേ.